ഒന്ന് ആലോചിച്ച് നോക്കിയാ, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു വാർണിംഗ് ആണ് അതിനകത്തുള്ളത് അല്ലെ. ആ ഒരു ദിവസം അള്ളാഹുവിലേക്ക് മടങ്ങുന്ന ആ ഒരു ദിവസത്തെ നിങ്ങൾ ശരിക്കും ഭയപ്പെടുക. ശരിക്കും ഈ ഒരു ആയത്ത് നോക്കുമ്പോൾ നമ്മൾ കുറേ കേട്ടിട്ടുള്ള അല്ലെ, ഖുർആനിൽ പലയിടങ്ങളിൽ പറഞ്ഞിട്ടുള്ള, നമ്മൾ വെറുതെ ഈസി ആയിട്ട് നാവ് കൊണ്ട് ഓതി പോകുന്ന ഒരു ആയത്താണ്. പക്ഷെ അതികഠിനമായിട്ടുള്ള ഒരു വാർണിംഗ് ഇതിനകത്തുണ്ട് അല്ലെ. നിങ്ങൾക്ക് അള്ളാഹിനെ എന്തായാലും ഫേസ് ചെയ്യണം. നിങ്ങൾക്ക് അത് വേണോ വേണ്ടേ, നിങ്ങൾ അതിന് റെഡിയാണോ അല്ലേ, നിങ്ങൾക്ക് അതിന് ധൈര്യമുണ്ടോ അല്ലേ, നിങ്ങൾ അതിൽ നിന്ന് ഓടി ഒളിക്കണോന്ന് വിചാരിച്ചാലും ഇല്ലെങ്കിലും ആ ഒരു ദിവസം എന്ന് പറയുന്നത് അത് ഉറപ്പാണ്. ആ ദിവസത്തിന് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. അതിനെ നിങ്ങൾ ഭയപ്പെടണം, സൂക്ഷിക്കണം, കെയർഫുൾ ആകണം. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ എടുക്കുന്ന ഓരോ ശ്വാസങ്ങളും ഓരോ അനക്കങ്ങളും ഓരോ തീരുമാനങ്ങളും നിങ്ങൾ അതിനെ കൊണ്ട് കുറിച്ച് ചിന്തിച്ചുകൊണ്ടായിരിക്കണം. സുബ്ഹാനല്ലാഹ്. എന്ത് നമ്മൾ നേടി എന്ത് നമുക്ക് അവിടെ കിട്ടും. സുബ്ഹാനല്ലാഹ്. ആർക്കും അനീതി നൽകപ്പെടുകയില്ല. ഒറ്റ മിനിറ്റ് നിങ്ങളുടെ കയ്യിൽ പേനയും പേപ്പറും ഉള്ള ആൾക്കാർ എടുക്കുക, എന്നിട്ട് ഒന്ന് എഴുതുക. ഇനി എഴുതിയില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലെങ്കിലും വിചാരിക്കുക. ഓക്കെ, നമ്മള് ഭൂമിയിൽ ഒക്കെ ഇതുവരെ ജീവിച്ചതിൽ നാളെ മരിക്കുകയെന്നായിരിക്കും, അള്ളാഹു കാക്കട്ടെ. ആ അള്ളാന്റെ മുമ്പിൽ യൗമുൽ ഖിയാമയിൽ യെസ് ഞാനിത് ചെയ്തിട്ടുണ്ട് റബ്ബേ, ഓക്കെ ഇത് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇതിനുള്ള പ്രതിഫലം ഞാൻ അർഹിക്കുന്നുണ്ടെന്ന് പറയാൻ യോഗ്യതയുള്ള കാര്യങ്ങൾ ഒന്ന് എഴുതി നോക്കുക. എഴുതാൻ പറ്റ എഴുതാത്തവര് ചിന്തിച്ചു നോക്കുക. എത്ര ആ ഒരു മിനിറ്റിനുള്ളിൽ എത്ര കാര്യങ്ങളുണ്ട് അള്ളാന്റെ മുമ്പിൽ യെസ് ഇത് നീ എടുത്തിട്ട് എനിക്ക് അതിനുള്ള പ്രതിഫലം താ, അതിനുള്ള രീതിയിൽ ഞാനിത് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് പറയാൻ. ഇത് ഈ ഒരു പ്രവർത്തനം കണ്ടിട്ട് നീ എനിക്ക് പുറത്തു തരും, അത്രയും ക്വാളിറ്റിയുള്ള ഒരു പ്രവർത്തനമാണ് ഈ ഒരു അമല് തന്നിട്ട് കണ്ടു കഴിഞ്ഞാൽ നീ പുറത്തു തരും, നീ ഇതുകൊണ്ട് എനിക്ക് സ്വർഗം തരുന്ന എനിക്ക് പ്രതീക്ഷയുണ്ടെന്ന് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ. എഴുതാൻ പറ്റുന്നവർ എഴുതി എന്ന് വിചാരിക്കുന്നു, ചിന്തിക്കാൻ പറ്റുന്നവർ ചിന്തിച്ചു എന്നും വിചാരിക്കുന്നു. നമുക്കറിയാം ഹാസിബു അൻഫുസക്കും ഖബ്ല അൻ തുഹാസബു അല്ലെ. നമ്മളെ ഇതിന് ഹിസാബിന് വിളിക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മളെ സ്വയം വിചാരണ ചെയ്യണം അല്ലെ. ഒരു മിനിറ്റ് ഒന്ന് ഫോക്കസ് ചെയ്ത് ഒന്ന് സൈലന്റ് ആക്കി നമ്മൾ എഴുതാൻ നോക്കുമ്പോൾ ശരിക്കും ഇപ്പൊ നമ്മൾ റിലാക്സ്ഡ് ആണ്. വേണമെങ്കിൽ നമുക്ക് ചിന്തിച്ച് ഫോക്കസ് ഒക്കെ എഴുതിയിട്ട് ചെയ്യാം അല്ലേ. പക്ഷെ ഈ നിപ്പ് അള്ളാന്റെ മുമ്പിലാണെങ്കിൽ നമുക്ക് ഇത്ര റിലാക്സേഷൻ ഒന്നും ഉണ്ടാവില്ല. സുബ്ഹാനല്ലാഹ്. ഇപ്പൊ നമുക്ക് അങ്ങനെ ഒരു കാര്യം ഓർത്തെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പം നമുക്ക് പറ്റും തോന്നുന്നുണ്ടോ? ഇപ്പം ഒരു പക്ഷെ നമുക്കത് ഓർക്കാൻ പറ്റാത്തത് അല്ലെങ്കിൽ എഴുതാൻ പറ്റാത്തത് നമ്മൾ ആ പറയത്തക്കത് ആയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടില്ലാത്തത് കൊണ്ടായിരിക്കാം അല്ലേ. സുബ്ഹാനല്ലാഹ്. ഇത് ശരിക്കും ഒരു റിയാലിറ്റി ചെക്കാണ്. നമ്മൾ നമ്മളോട് തന്നെ പറയുന്നത് സുബ്ഹാനല്ലാഹ് ഞാൻ ഓക്കെ ആയിരിക്കും അല്ലേ, യൗമുൽ ഖിയാമയിൽ ഓ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ഞാൻ അള്ളാഹ് എനിക്ക് പുറത്തു തരും, ഞാൻ നിസ്കരിക്കുന്നുണ്ട് അല്ലേ, ഞാൻ ഹിജാബ് പ്രോപ്പറായിട്ട് ധരിക്കുന്നുണ്ട്, ഞാൻ പഠിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്.
ഇതൊക്കെ ഭയങ്കര വലിയ എന്തെങ്കിലും അക്കംപ്ലിഷ്മെന്റ് ആണോ? വലിയ എന്തെങ്കിലും അച്ചീവ്മെന്റ് ആണോ? അതൊരു ആവറേജ് ആയിട്ടുള്ള അല്ലെ, തൂക്കി നോക്കിയാൽ ചെറിയൊരു കനമൊക്കെ കിട്ടുന്ന എന്നാൽ വലിയ ക്വാളിറ്റി ഒന്നും ഇല്ലാത്ത കാര്യങ്ങളാണോ? നമ്മൾ ചെയ്യുന്ന മിക്ക കാര്യങ്ങളും നമ്മളുടെ മേലുള്ള ബാധ്യതകളാണ്, ഒബ്ലിഗേഷൻസ് ആണ് അല്ലെ. നമ്മൾ എന്തായാലും ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മളൊക്കെ നമ്മൾ ഓരോരുത്തരും ചെയ്തു പോണത് അല്ലെ. അതിന്റെ മേലെ എക്സ്ട്രാ ആയിട്ട് അള്ളാഹുവിന് കൂടുതൽ തൃപ്തി വരുന്ന, ഒരുപാട് വെയിറ്റ് വരുന്ന ക്വാളിറ്റിയോട് കൂടിയുള്ള ഹൃദയമുള്ള എന്തെങ്കിലും നമുക്ക് ഇപ്പം എഴുതാൻ ഒരു കാര്യം എനിക്കോ നിങ്ങൾക്കോ, അതിന്റെ ബേസ് ചെയ്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരുമെന്ന് പ്രതീക്ഷിക്കാൻ, അതിന്റെ ബേസിസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സ്വർഗം തരുമെന്ന് പ്രതീക്ഷിക്കാൻ, നമ്മളിപ്പോഴും വിചാരിക്കുന്നുണ്ട് നാളെ നാളെ ഞാൻ നന്നാവും, നാളെ ഞാൻ ചെയ്യുന്നില്ലേ. ഇമാം ബുഖാരി റഹിമഹുല്ലാ, അദ്ദേഹം നമുക്കറിയാം വർഷങ്ങളോളം ഹദീസ് പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ, അദ്ദേഹത്തിന്റെ അവസ്ഥകളൊക്കെ നമ്മൾ മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണം അല്ലെങ്കിൽ താമസത്തിനൊന്നും സൗകര്യം ഇല്ലാണ്ട് പള്ളിയുടെ പിന്നിലൊക്കെ താമസിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും കാണുമ്പം അദ്ദേഹത്തിന് വിശപ്പാണെന്ന് മനസ്സിലാക്കിയിട്ട് ഭക്ഷണം തയ്യാർ തരപ്പെടുത്തി കൊടുത്ത കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ വർഷങ്ങളോളം പ്രയാസപ്പെട്ട് ഹദീസുകൾ പഠിച്ച് ഒരു സിറ്റിയിൽ നിന്ന് വേറൊരു സിറ്റിയിലേക്ക് യാത്ര ചെയ്ത്, ഒരു പണ്ഡിതനിൽ നിന്ന് വേറൊരു പണ്ഡിതനിലേക്ക് യാത്ര ചെയ്ത് ഹദീസുകൾ പഠിച്ച് അത് മെമ്മറൈസ് ചെയ്ത്, ശരിക്കും അന്നൊക്കെ മെമ്മറൈസേഷൻ ഭയങ്കര ആവശ്യമായിരുന്നു, കാരണം എഴുതപ്പെട്ടിട്ടില്ല അല്ലെ, പലതും കമ്പൈൽഡ് അല്ല. അപ്പൊ അത് ഫുൾ പഠിച്ച് അതിനെക്കുറിച്ച് മനസ്സിലാക്കി അതിനെക്കുറിച്ച് അതിനെ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് അതിന്റെ ചെയിനുകൾ അല്ലെ, കാരണം ഹദീസുകളുടെ ഇസ്നാദുകൾ ബ്രോക്കൺ ആണെങ്കിൽ അത് എടുക്കാൻ പറ്റില്ല, അത് സഹീഹ് അല്ലെങ്കിൽ അത് എടുക്കാൻ പറ്റില്ല. എന്നിട്ട് അത് പഠിപ്പിച്ച് അത് എഴുതി വെച്ച് സുബ്ഹാനല്ലാഹ് വർഷങ്ങൾ എടുത്തിട്ട് അവസാനം ഇതൊരു ബുക്കാക്കണം അല്ലെങ്കിൽ ഒരു കമ്പൈൽ ചെയ്ത് എഴുതി വെക്കണം, ഏറ്റവും ബെസ്റ്റ് അതിനകത്ത് ഈ കളക്ട് ചെയ്തതിൽ ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും പ്യുവർ ആയിട്ടുള്ള, ഏറ്റവും ഓതന്റിക് ആയിട്ടുള്ളത് എഴുതി വെക്കണം എന്ന് തീരുമാനിച്ചു. ഇത് തീരുമാനിച്ചിട്ട് അത് എഴുതുന്ന സമയത്തും അദ്ദേഹം ഒരുപാട് സമയം എടുത്തിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. ഓരോ ഹദീസ് എഴുതുന്നതിന് മുമ്പും ഓരോ ഹദീസ് എഴുതുന്നതിന് മുമ്പും ഓരോ ചാപ്റ്ററിന്റെ ഹെഡിങ് എഴുതുന്നതിന് മുമ്പും അദ്ദേഹം രണ്ടരക്കകത്ത് ഇസ്തിഖാറ നിസ്കരിക്കുമായിരുന്നു. അള്ളാഹുവേ, ഇത് ഖൈറാണെങ്കിൽ, ഇത് നല്ലതാണെങ്കിൽ ഇത് ചെയ്യാനുള്ള തൗഫീഖ് നീ എനിക്ക് താ അല്ലെ, ഖൈറല്ലെങ്കിൽ ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ളത് ചെയ്യാനുള്ള. അദ്ദേഹം ഈ ഒരു കാര്യത്തിനെ കുറിച്ച് പറഞ്ഞത്, ഈ ബുക്ക്, ഈ കമ്പൈലേഷൻ, ഈ സഹീഹ് ബുഖാരി എന്ന് പറയുന്ന ഈ ഒരു കമ്പൈലേഷൻ ആണ് ഞാൻ എനിക്ക് വേണ്ടിയിട്ടുള്ള ഹുജ്ജ ആയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ഇമാം ബുഖാരിയുടെ കാര്യമാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം ചെയ്ത മറ്റു കാര്യങ്ങളെല്ലാം നമ്മളൊക്കെ ചെയ്തത് വെച്ച് നോക്കുമ്പോൾ, ഈ ഹദീസ് പഠിക്കാൻ വേണ്ടി ഓടിയതും പഠിച്ചതും ചെയ്തതും ഒക്കെ നമ്മളൊക്കെ ചെയ്തത് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ധനം തൂങ്ങുന്ന കാര്യങ്ങളല്ലേ. എന്നിട്ട് അദ്ദേഹം പറയണ ഈ ഗ്രന്ഥം എഴുതിയ ഈ ഒരു കാര്യമാണ് യൗമുൽ ഖിയാമയിൽ എനിക്കുള്ള ഒരു ഹുജ്ജയായിട്ട് ഞാൻ കരുതുന്നത്. ഇതിന്റെ ബേസിസിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു, ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാട്ടോ പറഞ്ഞത്, എനിക്ക് ഉറപ്പാണെന്നല്ല പറഞ്ഞത്, അല്ലെങ്കിൽ എനിക്കറിയാമെന്നല്ല പറഞ്ഞത്, ഞാൻ പ്രതീക്ഷിക്കുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് പുറത്തു തന്നേക്കാം.
നമ്മള് വളരെ കഷ്ടപ്പെട്ടിട്ട് അഞ്ചു നേരത്തെ നിസ്കാരം ഒബ്ലിഗേഷൻ ആയതുകൊണ്ട് തള്ളി നീക്കുന്നവരല്ലേ. ഇനി അതിന്റെ പുറമെ സുന്നത്തുകളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെ ചെയ്ത് തള്ളി നീക്കുന്നവരാ. സക്കാത്തൊക്കെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല, കൊടുക്കുന്നുണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല അല്ലെ. സ്വതക്കകൾ കുറേ ആവശ്യങ്ങൾ നമ്മളെ മുന്നിൽ വരുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന ഒന്നോ രണ്ടോ, എന്നിട്ട് നമ്മൾ വിചാരിക്കണ എല്ലാം ഓക്കെയാണ് അല്ലെ, യൗമുൽ ഖിയാമയിലേക്ക് അങ്ങോട്ട് ചെന്നാ മതി. നമ്മൾ ശരിക്കും ശരിക്കും സിൻസിയർ ആവണം. നമ്മൾ ശരിക്കും സത്യസന്ധമായിട്ട് നമ്മൾ നമ്മളടുത്ത് തന്നെ ചോദിക്കണം. ഈ സുമ്മ തുവഫ കുല്ലു നഫ്സിൻ മാ കസബത്ത് എന്നുള്ള ആ ഒരു വാക്കിന് എത്ര കനമുണ്ട്. നമ്മൾ വളരെ ലാഘവത്തോടു കൂടി ഓടി ഓതി വിടുന്ന ഒരായത്തായേക്കാം ഇത്. പൊതുവെ സുബ്ഹാനല്ലാഹ്, പൊതുവെ ഇങ്ങനെയുള്ള ആയത്തുകൾ ഖുർആനിൽ എല്ലാ സ്ഥലത്തും വരുന്നത് കൊണ്ട് വത്തഖൂ യൗമനൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് വളരെ ലൈറ്റാണ് നാവിന്. ശരിക്കും സൂറത്ത് ഹഷറിലെ ആയത്ത് നമുക്ക് ഓർമ്മ വരേണ്ട ആയത്തുകളാണ് ഇതൊക്കെ അല്ലെ. മല ഇപ്പൊ പൊടിഞ്ഞു പോയത് എന്തുകൊണ്ടാണെന്ന് സുബ്ഹാനല്ലാഹ്. ഇത്രയും വർഷങ്ങൾ നമ്മൾ ജീവിച്ചിട്ട് ഇവിടെയുള്ള എല്ലാവരും ഒരു പക്ഷെ ഇരുപതിന്റെ മേലെ വർഷങ്ങളെങ്കിലും ജീവിച്ചു വരുന്നവരായിരിക്കും ഈ ക്ലാസ്സുകൾ കേൾക്കുന്നത് അല്ലെ. നമ്മളടുത്ത് ഒരു ഒരു കർമ്മം പോലും ആ ക്വാളിറ്റിയോട് കൂടി എടുക്കാനില്ല. നമ്മൾ ചെയ്യുന്നത് അത്രയും നമ്മളെ മേലെ നിർബന്ധമുള്ള കാര്യങ്ങൾ മാത്രമാണ് അല്ലെ, സുബ്ഹാനല്ലാഹ്, അല്ലെങ്കിൽ നിർബന്ധമാക്കിയ കാര്യങ്ങൾ മാത്രമാണ്. അപ്പം മാ കസബത്ത് എന്ന് പറയുമ്പം അതിനിപ്പുറത്തൊരു വശം കൂടെ ഉണ്ട്. നമ്മൾ ചെയ്ത നല്ല പ്രവൃത്തികൾ മാത്രമല്ല, അതിനകത്ത് നമ്മുടെ തിന്മകളും കൂടെ വരുന്നുണ്ട്. ഇനി നേരത്തെ പറഞ്ഞതുപോലെ ഒരു പേപ്പർ എടുത്തിട്ട് നമ്മൾ ചെയ്ത തിന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ അതോടുകൂടി എൻ്റെ കാര്യം തീർന്നു എന്ന് ഉറപ്പുള്ള തിന്മകളെ കുറിച്ചൊന്ന് നിങ്ങൾ എഴുതി നോക്കിയേ. അങ്ങനെ നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ ചിലപ്പോ ഇന്ന് നേരം വെളുത്തിട്ട് ഈ സമയത്തിനുള്ളിൽ എഴുതുന്നത് തന്നെ ഉണ്ടാവൂലേ ഒരു പേജ് നിറയാൻ. സുബ്ഹാനല്ലാഹ്. പേപ്പറൊന്നും നമ്മൾ ആരെയും കാണിക്കൊന്നും വേണ്ട, നമ്മൾ ചെയ്ത തെറ്റുകളല്ലേ. അതുകൊണ്ട് അള്ളാന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഉറപ്പാ കഴിഞ്ഞു, പിന്നെ അതിനപ്പുറത്തൊരു വിചാരണന്റെ പോലും ആവശ്യം ഉണ്ടാവില്ല. ഈ ഒരു കാര്യം പറഞ്ഞാൽ മതി, നമ്മളതിൽ ഉത്തരം ഉണ്ടാവില്ല അല്ലെ. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് മുജാദിലയിൽ പറയുന്നുണ്ട് ആറാമത്തെ ആയത്തില് അഹ്സാഹുല്ലാഹു വനസൂഹു. അഹ്സാഹുല്ലാ, അള്ളാഹ് കണക്കെടുത്തിട്ടുണ്ട് അല്ലെ, അള്ളാഹ് എണ്ണി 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 വെച്ചിട്ടുണ്ട് എന്ത് അവര് ചെയ്ത ഓരോ കർമ്മങ്ങളും. വനസൂ, പക്ഷെ മനുഷ്യന്മാരോ മറന്നു പോവും. അത് നമ്മൾ മറന്നു പോയിട്ടുണ്ട് പലതും. നമുക്ക് ചിലപ്പോ ഒരു ഒരാഴ്ച മുമ്പ് ചെയ്ത നമ്മളെ തിന്മകൾ ചോദിച്ചാൽ നമുക്കറിയൂല അല്ലെ. നമ്മൾ എത്ര നമസ്കാരങ്ങൾ ഒരു പക്ഷെ മിസ്സാക്കിയിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. എത്ര ഫജറുകൾ നമ്മൾ ഉറങ്ങിപ്പോയിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. എത്ര പ്രാവശ്യം നമ്മൾ നമ്മുടെ നാവ് പരദൂഷണത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ നമുക്കറിയൂല. എത്ര പ്രാവശ്യം നമ്മൾ ഒരു മനുഷ്യനോട് നന്ദി കാര്യം ചെയ്തതിന് നന്ദി കാണിക്കാൻ മറന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. എത്ര സ്വതക്കകൾ ചെയ്യാനുള്ള പ്രതി സാഹചര്യങ്ങൾ അവസരങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്തിയെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. കാരണം നമുക്കിതൊന്നും വലിയ ഇമ്പോർട്ടന്റ് അല്ല. നമ്മളിപ്പോഴും വിചാരിക്കുന്നത് നാളെ യൗമുൽ ഖിയാമയിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പുലികളായിരിക്കുന്ന. ഇങ്ങനെ നമ്മൾ ഇതൊക്കെ ലൈറ്റാക്കി എടുത്തതിന്റെ പേരിൽ ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞാൽ നമ്മൾ തെറ്റുകളിലേക്ക് വീണ്ടും വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഈ ഇവിടെ ഇപ്പൊ ഇരിക്കുന്ന ഖുർആനെ ഇത്രയെങ്കിലും ആഴത്തിൽ മനസ്സിലാക്കാൻ തൗഫീഖ് കിട്ടിയ കൗമായ നമ്മളുടെ കാര്യമാണ് ഈ പറയുന്നത് അല്ലെ. ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും എതിരഭിപ്രായങ്ങളുണ്ടോ? ഈ അങ്ങനെയൊന്നും അല്ല, ഞങ്ങൾക്കൊക്കെ നാളെ ചെന്ന് കഴിഞ്ഞാൽ എന്തായാലും പറയാനുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ എനിക്ക് തോന്നുന്നതാണോ ഇത്? സുബ്ഹാനല്ലാഹ്. നമ്മൾ ശരിക്കും നമ്മളെ തെറ്റുകളെ കുറിച്ച് ആലോചിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അത് ചെയ്യൂലല്ലേ. നമ്മൾ സീരിയസ് ആക്കി എടുക്കുന്നത് അൽഹംദുലില്ലാ നമുക്ക് എന്തെങ്കിലും ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന സീരിയസ് ആക്കി എടുക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് അല്ലെ. അത് ഓരോന്നും നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് റബ്ബിന്റെ സഹായം തേടിക്കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ അതിൽ തെറ്റുകൾ വരുത്തുമ്പോൾ തൗബ ചെയ്ത് മടങ്ങുന്നതിനെ അൽഹംദുലില്ലാ ശരിക്കും ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര സിമ്പിളാണ്. ടിപ്സ് എന്ന് പറയാൻ ഇതേ ഉള്ളൂ. നമ്മൾ അള്ളാന്റെ കൽപ്പന നമ്മളിലേക്ക് എത്തുമ്പം, അറിവ് നമ്മളിലേക്ക് എത്തുമ്പം അതിനെ സീരിയസ് ആക്കി എടുക്കുക, ആക്സെപ്റ്റ് ചെയ്യുക, മാറാൻ വേണ്ടി തീരുമാനം എടുക്കുക, ശ്രമിക്കുക, റബ്ബിന്റെ അടുത്ത് സഹായം തേടുക, പാളിപ്പോകുമ്പോൾ തൗബ ചെയ്ത് മടങ്ങുക, വീണ്ടും ശ്രമിക്കുക, വീണ്ടും ശ്രമിക്കുക, അത്രയേ ഉള്ളൂ ജീവിതം. അള്ളാന്റെ അടുത്ത് സഹായം തേടുക, ശ്രമിക്കുക, അള്ളാഹു പഠിപ്പിച്ചു തരും. പക്ഷെ നമ്മൾ ഇപ്പുറത്ത് കുറെ ഉണ്ടാക്കുന്നുണ്ട്, പഠിച്ച് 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 നമ്മൾ ഉണ്ടാക്കി കൂട്ടുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. പക്ഷെ ഒരു ഒരു ക്വാളിറ്റി ഉള്ളത് പോലും നമുക്ക് കൊണ്ടുപോകാനില്ല അല്ലെ. നമ്മൾ ഒന്നിനെയും സീരിയസ് ആക്കി എടുക്കുന്നില്ല. നമുക്ക് കുറെ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്ന തിരക്കിലാ നമ്മള്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ ഇത് ഓരോന്നും സീരിയസ് ആക്കി എടുത്തു കഴിഞ്ഞാൽ, ഓരോ തിന്മകളെയും സീരിയസ് ആക്കി എടുത്തു കഴിഞ്ഞാൽ, അതിനു വേണ്ടി അള്ളാന്റെ അടുത്ത് നിരന്തരം സഹായത്തിന് വേണ്ടി തേടിക്കൊണ്ടിരുന്നാൽ നമ്മൾ പിന്നെ ചെയ്യുമ്പം നമ്മളെ ശ്രദ്ധിക്കും. ആ നന്മ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ റബ്ബിന്റെ അടുത്ത് സ്ഥിരമായിട്ട് സഹായം തേടിക്കൊണ്ടിരുന്ന അള്ളാഹു സഹായിക്കും. എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്, പറ്റും പറ്റും. നമ്മളൊക്കെ ജീവിതം കൊണ്ട് അൽഹംദുലില്ലാ പല കാര്യങ്ങളും വളരെ ചെറിയ തോതിലെങ്കിലും അതൊക്കെ തെളിയിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരു പരിധിയിലപ്പുറം എഫേർട്ട് ഇടാനൊന്നും നമ്മൾ തയ്യാറല്ല അല്ലെ. ബുഖാ ഇമാം ബുഖാരിയൊക്കെ ചെയ്യുന്നത് അവരങ്ങോട്ട് ചെയ്തോട്ടെ, എന്നെ കൊണ്ടതൊന്നും ചെയ്യാൻ പറ്റൂല ഒരു മോഡാണ് നമുക്കിപ്പോഴും. നമുക്ക് അതിനേക്കാളും ഇമ്പോർട്ടന്റ് ആയിട്ട് വേറെ പലതും ഉണ്ട് അല്ലെ. നമ്മളെ നഫ്സുകൾ കുടുങ്ങിക്കിടക്കുന്ന പല സ്ഥലങ്ങളും ഉണ്ട്. അള്ളാഹു പറയുന്നുണ്ട്, സുമ്മ തുവഫ കുല്ലു നഫ്സിൻ മാ കസബത്. ഓരോ നഫ്സിനും അത് സമ്പാദിച്ചത് പരിപൂർണമായിട്ട് തുവഫ നൽകപ്പെടും. ഹെവിയാണ് ഈ ആയത്ത്. ഈ ആയത്തൊന്ന് മുന്നോട്ട് പോണെങ്കിൽ നമ്മൾ കുറെ ആലോചിക്കണം. വഹും ലാ യുദ്ലമൂൻ, ഒരു വ്യക്തിനോടും അള്ളാഹു അനീതി ചെയ്യൂല. പെർഫെക്റ്റ് ജസ്റ്റിസ് ഉള്ള ദിവസമാണത്.
നമ്മളിപ്പം പറ എഴുതാൻ പറഞ്ഞ ഈ ലിസ്റ്റുകൾ നമ്മൾ നമുക്ക് അള്ളാഹിന്റെ അടുത്ത് മുമ്പിൽ കൊണ്ട് കാണിക്കാനുള്ള നന്മകളും അള്ളാഹിന്റെ അടുത്ത് നമ്മൾ തകർന്നു പോകുന്ന നമ്മളുടെ തിന്മകളും ഒരിക്കലും നമ്മളെ സാഡാക്കാനോ ഡിപ്രസ്ഡ് ആക്കാനോ അല്ലെങ്കിൽ അള്ളാഹ് എന്താവും വിചാരിച്ച് ബേജാറാവാനോ ഉള്ളതല്ല. പക്ഷേ ഇത് റിമൈൻഡറാണ്. പാപമോചനം വർദ്ധിപ്പിക്കണം, തൗബ വർദ്ധിപ്പിക്കണം. ഓരോരോ തെറ്റുകളും എടുത്തെടുത്തെടുത്ത് പറഞ്ഞ് നമ്മൾ ചെയ്യണം. നമ്മൾ, ഞാനും നിങ്ങളും ചെയ്യണം. നമ്മൾ കൂടുതൽ കർമ്മങ്ങൾ ചെയ്യണം, കൂടുതൽ അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കണം. നമ്മുടെ സമയവും സമ്പത്തും ആരോഗ്യവും ഒട്ടും സമയം കളയാതെ നമ്മൾ ചെയ്യണം. നമുക്ക് കൂടുതൽ അധ്വാനിക്കണം, നിർബന്ധമാണ്. അധ്വാനിക്കാനുള്ള സ്കോപ്പ് ഇഷ്ടം പോലെ നമുക്ക് ചുറ്റുമുണ്ട്. സുബ്ഹാനല്ലാഹ്. കൂടുതൽ നമ്മൾ ചെയ്യണം, കൂടുതൽ ആക്ഷൻസ് വേണം നമ്മളടുത്ത് നിന്ന്. അത് നമ്മൾ റിയലൈസ് ചെയ്ത് കഴിഞ്ഞാൽ, അത് നമ്മൾ ഓർത്ത് കഴിഞ്ഞാൽ, അത് ഓർത്തുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വിജയിക്കാം, വിജയിച്ചേക്കാം അല്ലെ, വിജയിച്ചേക്കാം. കാരണം നമ്മൾ ഇമാം ബുഖാരി പറഞ്ഞത് നമ്മൾ കണ്ടുല്ലേ, ഇത്രയും വലിയൊരു കാര്യം ചെയ്തിട്ടും I hope അല്ലെ, ഞാൻ പ്രതീക്ഷിക്കുന്നു അതേപോലെ നമ്മൾ വിജയിച്ചേക്കാം. സുബ്ഹാനല്ലാഹ്. കാരണം നമുക്ക് പലതും മറന്നു പോവും, അള്ളാഹ്ക്കെല്ലാം ഓർമ്മയുണ്ട്. പക്ഷെ നമ്മളിതിനൊക്കെ വളരെ ലൈറ്റാക്കി എടുത്ത് കേട്ടത് അപ്പപ്പം മറന്ന് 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 പോയാല് സുബ്ഹാനല്ലാഹ് രക്ഷപ്പെടും നമുക്ക് തോന്നുന്നുണ്ടോ? അതിനാണ് നമ്മൾ ഈ Ilm to അമൽ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടതന്നെ പിന്നെയും പിന്നെയും കേൾപ്പിച്ച്, ചിന്തിച്ചത് തന്നെ പിന്നെയും പിന്നെയും ചിന്തിച്ച്, ചെയ്യാൻ ഉള്ളതൊക്കെ വീണ്ടും വീണ്ടും ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഫോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എഴുതാനും അല്ലെ, ജേണൽ എഴുതാനും, തൗബ ചെയ്യേണ്ടടുത്ത് വീണ്ടും വീണ്ടും തൗബ ചെയ്യേണ്ടടുത്ത് തൗബ ചെയ്യാനും, തിരുത്തേണ്ടത് എഴുതി വെച്ച് തിരുത്താനും, ദുആ ചെയ്യാനും ഒക്കെ പറയുന്നത് ഖുർആനിലൂടെ വീണ്ടും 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 നമ്മൾ പോയേ മതിയാവും. നമ്മൾ ഖുർആൻ ഒരുപാട് ഓതി മാത്രം എണ്ണം കൂട്ടുന്ന ആൾക്കാരായ പോരാ, ഓതണം, ഓത്ത് നിർബന്ധം തന്നെയാണ്, അത് ഖുർആന്റെ ഹക്കുകളിൽ പെട്ടതാണ്. ഭംഗിയാക്കി ഓതണം, തജ്വീദോട് കൂടി ഓതണം, അതും ഖുർആന്റെ ഹക്കുകളിൽ പെട്ടത് തന്നെയാണ്. പക്ഷേ ഇത് അത് ഇതില്ലാതെ അത് മാത്രം കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടൂല. അതിനകത്ത് നമ്മളോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ മൈൻഡാക്കാതെ ഓതാൻ മാത്രം പറഞ്ഞത് മാത്രം കേട്ടിട്ട് പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടൂല. അതുകൊണ്ട് ഖുർആനെ വീണ്ടും വീണ്ടും നമ്മൾ എങ്ങനെ അപ്രോച്ച് ചെയ്യണം, എന്താ ഖുർആനിൽ പറഞ്ഞതെന്ന് മനസ്സിലാക്കി ചിന്തിച്ച് അത് ജീവിതത്തിൽ ഉണ്ടോന്ന് ചോദിച്ച്, ഇല്ലെങ്കിൽ അത് ജീവിതത്തിൽ വരുത്തി തൗബ ചെയ്യേണ്ടടുത്ത് തൗബ ചെയ്ത് മാറ്റം വരുത്തേണ്ടടുത്ത് മാറ്റം വരുത്തി നമ്മൾ ഖുർആനെ അപ്രോച്ച് ചെയ്തുകൊണ്ടേയിരിക്കണം. ഓരോ ദിവസവും നമ്മൾ ഖുർആനിലേക്ക് വീണ്ടും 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 റൗണ്ട് അടിക്കുന്ന ദൗറ ചെയ്യുന്ന ആൾക്കാരായിരിക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൗറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിഫ്ള് പഠിച്ചവര് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഓതൽ മാത്രമാണ് അല്ലെ, അത് അർത്ഥം എന്താണെന്ന് അറിയാതെ അല്ലെ, വാക്കുകൾ എന്താണെന്ന് അറിയാതെ റിപ്പീറ്റ് ചെയ്യൽ മാത്രമാണ് ദൗറ. പക്ഷെ നമ്മൾ ഖുർആനിലെ അർത്ഥത്തിലൂടെ തദബ്ബുറിലൂടെ വീണ്ടും വീണ്ടും ദൗറ ചെയ്ത് അത് നമ്മളെ ജീവിതത്തിലൂടെ നമ്മൾ കണ്ണോടിച്ച് മാറ്റം വരുത്തേണ്ടടുത്ത് മാറ്റം വരുത്തി, തെറ്റുകൾ വരുത്തേണ്ടടുത്ത് തെറ്റുകൾ തിരു തെറ്റുകൾ വന്നിടത്ത് തിരുത്തി വീണ്ടും കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയേ മതിയാവൂ. അത് ഇത് സീരിയസ് ആക്കി എടുക്കുന്നതിന്റെ ലക്ഷണമാണത്. അങ്ങനെ സീരിയസ് ആക്കി എടുത്താലേ നമുക്ക് എന്തെങ്കിലും ഒരു പ്രതീക്ഷ അന്നത്തെ ദിവസം ഉള്ളൂ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്ത് നമ്മൾ മടങ്ങുന്ന ദിവസം. കാരണം അന്ന് തുവഫ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ അള്ളാഹു ഉറപ്പ് തന്ന ദിവസമാണ്. അതുകൊണ്ട് നമ്മളോട് അള്ളാഹു അനീതി ചെയ്യപ്പെടു ചെയ്യൂല എന്ന് പറയുന്നുണ്ടെങ്കിൽ അല്ലേ, നമ്മൾ ചെയ്ത തിന്മകൾക്കും അള്ളാഹു അനീതി ചെയ്യൂല എന്നാണ് അതിന്റെ അർത്ഥം. നമ്മൾ മറ്റുള്ളവരോട് ചെയ്ത പല കാര്യങ്ങളും ഉണ്ടാവും, സുബ്ഹാനല്ലാഹ്, അതിനും അള്ളാഹു അനീതി ചെയ്യൂല എന്ന് തന്നെയാണ് പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക.